മുട്ടിലിഴഞ്ഞും കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നും ശയനപ്രദക്ഷിണം നടത്തിയും പാട്ടക്കുലുക്കി ഭിക്ഷയാചിച്ചും പലവിധ സമരമുറകൾ പയറ്റിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. വനിതാ CPO rank ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാനിരിക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരക്കാരുടെ പ്രതീക്ഷ അസ്തമിക്കുകയാണോ? പീഡനാനുഭവത്തിനും ഉയർപ്പിനും ഇടയിലുള്ള ഇന്നത്തെ ദിവസം വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സ് റാങ്ക് പട്ടികയിലുള്ളവർക്ക് നിർണായകമാണ്. ഇന്ന് അവസാനിക്കുന്ന റാങ്ക് പട്ടികയുടെ കാലാവധി നീട്ടുകയോ അല്ലെങ്കിൽ ഇന്ന് അർദ്ധരാത്രിക്ക് മുൻപ് ഒഴിവുകൾ നികത്തുകയോ ചെയ്യണം. അത് നടക്കുമോ എന്നത് അത്ര ഉറപ്പില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് ഈ സർക്കാരിന്റെ കാര്യമാണ്. പ്രതിഷേധക്കാരുടെ മുന്നിലെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടച്ച് അവരുടെ കാക്കിക്കുപ്പായം എന്ന സ്വപ്നത്തിനു മേലെ മണ്ണിട്ട് മൂടി അതിൽ ചവിട്ടി നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ കത്തിച്ച് ചാമ്പലാക്കി അവരുടെ അവസാനത്തെ പ്രതിഷേധവും അറിയിക്കാനാണ് തീരുമാനം. വനിതാ CPO rank ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കും. ഒഴിവുകളില്ലെന്ന് തന്നെയാണ് സർക്കാർ ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ PSC അടുത്തയാഴ്ച പുതിയ പട്ടിക പ്രസിദ്ധീകരിക്കും. മറ്റൊരു കൂട്ടുകാർക്ക് വലിയ പ്രതീക്ഷയും ഒടുവിൽ ദുഃഖവും സമ്മാനിക്കും. ഒഴിവുകളില്ലെങ്കിൽ എന്തിനാണ് പുതിയ പട്ടിക എന്ന ചോദ്യത്തിന് എല്ലാ ചോദ്യങ്ങളുടെയും പോലെ മൗനം തന്നെ മറുപടി. ഓരോ വർഷവും 2 കോടി രൂപയോളം മുടക്കി പരീക്ഷയും കായികക്ഷമത പരീക്ഷയും നടത്തി പട്ടിക പ്രസിദ്ധീകരിക്കും, ഒരു നേർച്ച എന്നോണം. ഇനിയൊരു അവസരമില്ലാത്തവരും എല്ലാ പ്രതീക്ഷയും ഈ ജോലിയിൽ അർപ്പിച്ചവരും മുന്നോട്ടു പോകാനുള്ള മാർഗമായി കണ്ടവരും നിരവധിയാണ്. സങ്കടങ്ങൾ നേരിട്ട് കണ്ടാൽ മനസ്സലിയുമെന്ന് കരുതിയാകണം ആ പാവങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പോയി സമരം ചെയ്യാൻ തീരുമാനിച്ചത്. എത്ര കണ്ണീര് കണ്ടാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഭരണം കയ്യിലിരിക്കുന്നത് കൊണ്ട് എന്തു വേണമെങ്കിലും ആകാമല്ലോ. ഈ സങ്കടങ്ങളും കണ്ണീരും അവരുടെ മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങളും കാണുന്നുണ്ടെന്ന് സർക്കാർ ഓർമ്മിച്ചാൽ നല്ലത്. എപ്പോഴും എല്ലാം ഒരുപോലെ ആകണമെന്നില്ല, എല്ലാം എല്ലാ കാലത്തും ശരിയാകണമെന്നുമില്ല. പട്ടിണി കിടന്ന് കണ്ണ് കെട്ടിയും മുട്ടിലിഴഞ്ഞും പ്ലാവിലത്തോപ്പിൽ വച്ചും ഒടുവിൽ റീത്ത് വച്ചും 18 ദിവസം മുട്ടിപ്പായി അവർ യാചിച്ചിട്ടും സർക്കാർ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. റാങ്ക് ലിസ്റ്റിലുള്ളവർക്കെല്ലാം നിയമനം നൽകാൻ കഴിയില്ലെന്ന് പതിവ് പല്ലവി ആവർത്തിക്കുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നത്. എല്ലാവർക്കും നിയമനം നൽകാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു ലിസ്റ്റ് ഉണ്ടാക്കുന്നത്? വനിതാ CPO ഉദ്യോഗാർത്ഥികളുടെ ദുർവാശിയാണെന്നും റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി നൽകാൻ കഴിയില്ല എന്നും പ്രായപരിധി കഴിഞ്ഞവർ സ്വകാര്യ ജോലികൾ നോക്കണമെന്നും ഒക്കെ മുൻമന്ത്രിയായിരുന്ന PK sreemathi പറഞ്ഞത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വിമർശനത്തിനാണ് വഴിയൊരുക്കിയത്. ഇതുവരെ ഇല്ലാത്ത കട്ട് ഓഫ് നടത്തി അതിൽ നിന്ന് ഫിസിക്കലും കഴിഞ്ഞ തുച്ഛമായ ആൾക്കാരെ റാങ്ക് ലിസ്റ്റിലിട്ടു. ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിൽ നിന്ന് ആകെയെടുത്ത ആൾക്കാരോ 300. എന്നിട്ട് അവസാനം ഒരു ഉപദേശം, സ്വകാര്യ ജോലി നോക്കാൻ. അത് നിങ്ങൾ പറഞ്ഞു തരണോ ശ്രീമതി ടീച്ചറെ? നിങ്ങൾക്കൊക്കെ ഒരുപാട് വരുമാന സ്രോതസ്സുണ്ട്. പക്ഷേ ഉറക്കമൊഴിച്ച് പഠിക്കുന്നവർ ഒരുപാട് സ്വപ്നം കണ്ടതാണ് ഈ ജോലി. ഫിസിക്കലൊക്കെ ചുമ്മാ പാസ്സാകുന്നതല്ല. നമ്മൾക്കും അറിയാം ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടില്ലെന്ന്. പക്ഷേ അതിനും ഒരു അന്തസ്സുണ്ട്. ഇങ്ങനെയായിരുന്നു ശ്രീമതി ടീച്ചറിന്റെ വാക്കുകൾക്ക് ഒരാൾ നൽകിയ മറുപടി. സ്വന്തം മക്കളുടെ ജീവിതം ഉറപ്പാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരോട് ഇതും ഇതിനപ്പുറവും പറയും.
പ്രായമായ രാഷ്ട്രീയക്കാർ ഒഴിഞ്ഞുകൊടുത്താൽ യുവാക്കൾക്ക് അവസരം നൽകാമല്ലോ. പണ്ട് സ്വന്തം മരുമകളെ പേഴ്സണൽ സ്റ്റാഫായി തിരുകി കയറ്റിയ മഹതിയുടെ വാക്കുകളാണ്. ഇങ്ങനെ നീണ്ടുപോകുന്നു PK sreemathiയുടെ അഭിപ്രായത്തിന് നൽകിയ മറുപടികൾ. കഴിഞ്ഞ വർഷം ഏപ്രിൽ 24-ന് നിലവിൽ വന്നത് 967 പേരുടെ റാങ്ക് പട്ടികയായിരുന്നു. ഈ പട്ടികയിൽ നിന്ന് ഇതുവരെ 292 പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം 45 അഡ്വൈസ് മെമ്മോ അയച്ചിരുന്നു. തൊട്ടുമുന്നത്തെ വനിതാ CPO rank ലിസ്റ്റിൽ നിന്ന് 815 പേർക്ക് നിയമനം ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഒഴിവ് പോലും ഇല്ലെന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച കണക്കുകൾ പ്രകാരം ഇപ്പോഴും 570 ഒഴിവുകൾ ഉണ്ടെന്ന് സമരം ചെയ്യുന്നവർ പറയുന്നു. എന്തുതന്നെയായാലും സർക്കാർ പറയുന്നത് കേൾക്കാനേ നിർവാഹമുള്ളൂ. കാരണം ഭരണം അവരുടെ കയ്യിലാണല്ലോ. ചിലപ്പോൾ ഇഷ്ടക്കാർക്കൊക്കെ പിൻവാതിൽ നിയമനം നൽകിക്കൊണ്ട് ഒഴിവുണ്ടാകാൻ സാധ്യതയുമില്ല. എന്തു തന്നെയായാലും പഠിച്ചു പാസ്സായി റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ച് ജോലി ലഭിക്കാത്തതിന്റെ വേദന ആ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കും. നിലവിലത്തെ സാഹചര്യം പരിശോധിച്ചാൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരങ്ങൾ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയില്ല. സൈബർ സഖാക്കൾ സൈബർ ഇടങ്ങളിൽ പോരാട്ട വീര്യം നടത്തുന്നുണ്ടെങ്കിലും മൂന്നാം പിണറായി സർക്കാർ എന്ന് പറഞ്ഞു പരത്തി തന്നെ പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. സാധാരണക്കാരോടുള്ള സർക്കാരിന്റെ സമീപനം ഇങ്ങനെ പോയാൽ പിന്നെ എന്തിനു വേണ്ടിയാണ് ഭരണകൂടമെന്ന് ജനങ്ങൾ ചിന്തിച്ചു പോകും.